ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മെയ് 13 ചൊവ്വാഴ്ച നടക്കും. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മെയ് 13 ചൊവ്വാഴ്ച. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ ചൊവ്വാഴ്ച നടക്കും. 1 ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഒരുക്കുന്നത്. രാവിലെ 10:15-ന് തുടങ്ങുന്ന ഊട്ടുനേർച്ച രാത്രി വരെ തുടരും. തൃപ്പൂണിത്തറ ആനന്ദപ്പയുടെ നേതൃത്വത്തിലുള്ള 100-ൽ അധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഇതിനായി ടൺ കണക്കിന് അരി, പച്ചക്കറി എന്നിവ സംഭരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ പ്രസുദേന്മാർക്ക് വേണ്ടി നടത്തിയ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡെന്നീസ് കുറുപ്പച്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മൾ സുവിശേഷത്തിൽ യേശുവിന്റെ കാരുണ്യം ഒരു കൈ അറിയാതെ മറ്റൊരു കൈയിലോട്ട് കൊടുക്കണമെന്നുള്ള വിധത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ അച്ഛന്മാരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ പാവപ്പെട്ടവരെയും ആവശ്യമുള്ളവരെയും കനിവോടെ സഹായിക്കുന്ന ഈ ദേവാലയം കേരളത്തിലെ തന്നെ അന്തോണീസ് പുണ്യാളന്റെ ഏറ്റവും സുപ്രസിദ്ധമായിട്ടുള്ള ഈ ദേവാലയം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ബെന്നിയച്ചനെ കൂടി അഭിനന്ദിക്കാനായിട്ട്, ഇപ്പോഴത്തെ വികാരിയെ കൂടി അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ വരുന്ന തീർത്ഥാടകരുടെ അകമഴിഞ്ഞ സഹായങ്ങൾ ഈ ദേവാലയത്തിലൂടെ കാരുണ്യമായിട്ട്, യേശുവിന്റെ കാരുണ്യമായിട്ട് ഇറങ്ങുകയാണ്.
ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. തുടർന്ന് അഭിവന്ദ്യ പിതാവും ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ചേർന്ന് പാചകപ്പുരയിലെ അടുപ്പിൽ തീ പകർന്നു നൽകിയതോടെ സജീവമായ പാചകപ്പുരയിൽ ചൊവ്വാഴ്ച രാത്രി വരെ പാചകം തുടരും. ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുനാൾ ദിനത്തിൽ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും സൗഖ്യാദമായ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും കേരളത്തിനകത്തും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക പ്രവാഹം കണക്കിലെടുത്ത് പോലീസും സെക്യൂരിറ്റിയും വളണ്ടിയർമാരും ചേർന്ന് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളിയും പരിസരവും പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും. 10:15-ന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. തുടർന്ന് നൊവേന ആരാധനയും വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണ